K P S T എയുടെ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയായ മാറ്റൊലിക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. K P S T എയുടെ നേതൃത്വത്തിൽ മാറ്റൊലി എന്ന പേരിൽ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര സംഘടിപ്പിച്ചു. യാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. K P C C general secretary advocate M Liju ചേർത്തലയിൽ നടന്ന സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കേരളത്തിലെ ജനതയുടെ ഉയർന്ന രാഷ്ട്രീയ ബോധവും സാമൂഹ്യ ബോധവും നവോത്ഥാന പാരമ്പര്യവും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒൻപത് ഒൻപതര വർഷക്കാലമായി കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ഈ അടിസ്ഥാനങ്ങളെയെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയല്ലേ? കേരളത്തിന് വിദ്യാഭ്യാസ രംഗത്ത് ഇന്നൊരു മേന്മ അവകാശപ്പെടാൻ സാധിക്കുമോ? നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ കേരളത്തിൽ നിന്നും എസ് എസ് എൽ സി പാസ്സാകുന്ന കുട്ടികൾ പോലും ഇവിടെ ഒരു പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസം പോലും നൽകാതെ എങ്ങനെയും മൈഗ്രേഷൻ പുറത്തേക്ക് പോകാമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് എന്താണ്? വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ള റിക്രൂട്ടിംഗ് സെന്ററുകളാണ് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതലുള്ള സ്ഥാപനങ്ങൾ. കേരളത്തിലെ ഏത് നഗരത്തിലാണ് സാന്റാ മോണിക്കയും സാന്റാ മരിയയും അങ്ങനെ ഇത്തരം പേരുകളുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാ- ഇത്തരം സ്ഥാപനങ്ങൾ, റിക്രൂട്ടിംഗ് ഏജൻസികളില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥാപനം നിൽക്കുന്ന ഒരു പ്രദേശം നമ്മുടെ നാട്ടിലുണ്ടോ? അപ്പൊ കേരളത്തിലെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അടിസ്ഥാന വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ സംസ്ഥാന ഭരണകൂടത്തിന് സാധിക്കുന്നില്ല.
യു ഡി എഫ് ജില്ലാ ചെയർമാനും മാറ്റൊലി സ്വാഗത സംഘം ചെയർമാനുമായ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary advocate S Sarath, Mattoli സ്വാഗത സംഘം രക്ഷാധികാരി K R Rajendra Prasad, Cherthala block Congress president K C Antony തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് സ്വീകരണങ്ങൾ നൽകി. ജാഥ ക്യാപ്റ്റൻ കെ അബ്ദുൽ മജീദ, ജാഥ മാനേജർ പി കെ അരവിന്ദൻ, ജാഥ കോർഡിനേറ്റർ അനിൽ വട്ടപ്പാറ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു, സംസ്ഥാന സെക്രട്ടറി പി എ ജോൺ ബോസ്കോ, സംസ്ഥാന സെക്രട്ടറി ആർ തനുജ തുടങ്ങിയവർ സാന്നിധ്യം വഹിച്ചു. D C C general secretary advocate C D Shankar, D C C general secretary R Sasidharan, Vayalar service സഹകരണ bank president V N Ajayan, Cherthala നഗരസഭ മുൻ chairman advocate P Unnikrishnan, N G O association ജില്ലാ vice president K Bharathan, N G O association ജില്ലാ joint secretary Jose Abraham, K S S P A പ്രതിനിധികളായ A R Prasad, M T Dominic, Cherthala K C E F president M R Binumon, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ സോണി പവേലിൽ, വി ശ്രീഹരി, മുൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ആർ യേശുദാസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആലപ്പുഴ റവന്യൂ ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ നന്ദിയും രേഖപ്പെടുത്തി.